ഓം വിഘ്നേശ്വരായ നമ. കൊടുങ്കാറ്റ് ആസ്ട്രോയിലേക്ക് സ്വാഗതം. നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ അനിഴം നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അനിഴം നക്ഷത്രക്കാർക്ക് ചെറുപ്പകാലം മുതൽ പഠിക്കുന്ന സമയത്ത് തന്നെ ചില പ്രത്യേക തരത്തിലുള്ള കഴിവുകളുള്ളവരാണ്. അപ്പോൾ ആ കഴിവുകളെ നമ്മൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ, മുതിർന്നവർ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു രംഗത്ത് എത്തിച്ചേരാൻ കഴിയും. ഒരുപക്ഷെ അവരുടെ ജീവിതം നല്ല രീതിയിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം, പ്രോത്സാഹിപ്പിക്കണം, അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത്. എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകതയാണത്. ഈ അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഒരേ സമയം തന്നെ പല പല ജോലികളിൽ ഏർപ്പെടുന്നവരാണ്. അതുകൊണ്ടാണ് അവർ പല സ്ഥലത്തും പല മേഖലകളിലും പരാജയപ്പെടുന്നത്. കാരണം ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കെ തന്നെ അത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് മറ്റൊരു ജോലിയിലോട്ട് പോകും, അതും പൂർത്തിയാക്കുന്നതിന് മുമ്പ് അടുത്ത ജോലിയിലോട്ട് പോകും. അപ്പം ഇങ്ങനെ പോകുന്നവരാണ് അനിഴം നക്ഷത്രക്കാരിൽ ഏറെയും. അപ്പം അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു കാര്യം ചെയ്തു തുടങ്ങി അത് പൂർത്തിയാക്കുന്നത് വരെ, അതിലെ വിജയം ഉണ്ടാവുന്നവരെ കാത്തിരിക്കുന്നവരല്ല. ശരിക്കും നമ്മൾ അനിഴം നക്ഷത്രക്കാർ ഒരു ജോലി ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ വിജയം വരെ കാത്തിരിക്കണം എന്നാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. ഇവിടെ നിൽക്കുമ്പോൾ അവിടെ നല്ലതാണെന്ന് തോന്നി അങ്ങോട്ട് പോകും. യഥാർത്ഥ കാര്യം മനസ്സിലാക്കി തിരികെ വരുമ്പോഴേക്കും സമയം കഴിഞ്ഞു പോകും. ഇതാണ് അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് പല പല മേഖലകളിലും അവർ പരാജയപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ വിജയം കൈവരിക്കാൻ കഴിയും. സാധാരണയായി അനിഴ നക്ഷത്രക്കാർ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാറില്ല. തൊഴിലുമായി ബന്ധപ്പെട്ട് കൂടുതൽ തൊഴിൽ തന്നെ ഈ മുഴുകുന്നതിനാൽ കുടുംബജീവിതത്തിൽ അവർക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയാതെ വരുന്നുണ്ട്. അതിനും കാരണം നേരത്തെ പറഞ്ഞതാണ്. കാരണം ഒരു തൊഴിലായിരിക്കില്ല അവർ ഏർപ്പെടുന്നത്, പല പല തൊഴിലുകൾ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ എപ്പോഴും തിരക്കായിരിക്കും. അങ്ങനെ വരുമ്പോൾ കുടുംബജീവിതത്തിൽ അവർക്ക് സന്തോഷകരമായ രീതിയിൽ പോകാൻ കഴിയാതെ വരും. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സന്തോഷമായി ഇരിക്കാൻ എത്ര തന്നെ ശ്രമിച്ചാലും ഇവരുടെ മുഖത്ത് ഒരു നിരാശ അത് മറ്റുള്ളവർക്ക് കാണാൻ കഴിയും. ഇവരെ തിരിച്ചറിയുന്നത് തന്നെ അങ്ങനെയാണ്. നല്ല സന്തോഷമായിട്ടിരിക്കുമ്പോൾ പോലും ഒരു നിരാശ ഇവരുടെ മുഖത്ത് പ്രകടമാകും. ബാല്യകാലം വളരെ വിഷമത്തിലാകാനാണ് സാധ്യത. നല്ല കൂട്ടുകാരെയൊക്കെ ബാല്യകാലത്ത് ഇവർക്ക് ലഭിക്കും. എന്നാൽ ഇവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, ബാല്യകാലത്ത് അവരനുഭവിക്കുന്ന വേദനകൾ മുതിർന്നാലും ഇവർ മറക്കില്ല. അതാണ് ഇവരുടെ മുഖത്ത് ഒരു നിരാശ ഉണ്ടാവാനുള്ള പ്രധാന കാരണം.
ബാല്യകാലത്തുണ്ടാകുന്ന കാര്യങ്ങളാണ്. ഭയങ്കരമായ വിഷമത്തിലാവും ബാല്യകാലം. അപ്പോൾ ആ സമയത്തുണ്ടാകുന്ന വേദനകൾ ഇവർ മുതിർന്നാലും മറക്കില്ല. അതാണ് ഇവരുടെ മുഖത്ത് കാണുന്ന നിരാശയ്ക്ക് പ്രധാന കാരണം, ഒരു ദുഃഖഭാവം. അനിഴ നക്ഷത്രക്കാർക്ക് തുടങ്ങി വെച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാറില്ല. അത് പല പല കാര്യങ്ങളിൽ ഒരേ സമയം ചിന്തിക്കാതെ ഇടപെടുന്നത് കൊണ്ടാണ്. ശ്രദ്ധിച്ചാൽ അത് മാറ്റിയെടുക്കാൻ കഴിയും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അനിഴ നക്ഷത്രക്കാർ ഇതൊന്ന് ശ്രദ്ധിക്കണം. സ്വന്തം ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ മറ്റുള്ളവരുടെ ആരോഗ്യ കാര്യങ്ങളിൽ, അച്ഛൻ്റെയോ അമ്മയുടെയോ മക്കളുടെയോ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ ഒക്കെ ആരോഗ്യ കാര്യങ്ങളിൽ നല്ലവണ്ണം ശ്രദ്ധിക്കും. സ്വന്തം ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ശരിക്കും അനിഴ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. സ്വന്തം ആരോഗ്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ അസുഖങ്ങൾ വരുമ്പോൾ ഡോക്ടറെ കാണേണ്ടതാണ്, ചികിത്സ തേടേണ്ടതാണ്. അല്ലാതെ അതിനെ കൊണ്ടു നടന്ന് വലുതാക്കരുത് എന്നും കൂടെ ഞാൻ പ്രത്യേകം പറയുകയാണ്. സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ സൗഹൃദങ്ങളെല്ലാം തന്നെ വളരെ കുറച്ച് കാലത്തേക്ക് മാത്രമാണ്. ദീർഘമായി ഇവർ ആരോടും അങ്ങനെ കൂട്ടുകൂടാറില്ല. ഇവർക്കതിന് കഴിയില്ല. കുറച്ചു കാലം കഴിയുമ്പോൾ ഇവർ സാധാരണ പിണങ്ങുകയാണ് പതിവ്. സ്വാർത്ഥരാണെന്ന് മറ്റുള്ളവർ ഇവരെ പറ്റി പറയും. അത് കേൾക്കുമ്പോൾ ഇവർക്ക് വിഷമമുണ്ടാവും. വാസ്തവത്തിൽ ഇവർ സ്വാർത്ഥരല്ല, സ്വാർത്ഥതയില്ല എന്ന് തന്നെ പറയാം. പക്ഷെ ഇവരുടെ പെരുമാറ്റം ചില സമയങ്ങളിൽ മറ്റുള്ളവർക്ക് സംശയം ജനിപ്പിക്കും. സ്വാർത്ഥരാണോ ഇവർ, സ്വാർത്ഥരല്ലേ എന്ന് തോന്നിപ്പോവും. വാസ്തവത്തിൽ ഇവര് സ്വാർത്ഥരല്ല, മറ്റുള്ളവരെ നല്ലവണ്ണം സഹായിക്കുന്നവരാണ്. പ്രത്യേകിച്ച് സുഹൃത്തുക്കളെയും ബന്ധുക്കളെയൊക്കെ നല്ലവണ്ണം സഹായിക്കുന്നവരാണ്. അവരോട് നല്ല രീതിയിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്നവരുമാണ്. എന്ത് കാര്യത്തിലും എല്ലാ കാര്യങ്ങൾക്കും അവരെ കൂടെ ഉറച്ചു നിൽക്കുന്നവരാണ്. അത്രത്തോളം തന്നെ അവർ നല്ല രീതിയിൽ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ സഹായിച്ചാലും തിരിച്ച് അവർക്ക് കിട്ടുന്ന പ്രതിഫലം ദുഃഖം മാത്രമാണ്. അനിഴ നക്ഷത്രക്കാർക്ക് അങ്ങനെയാണ്. നല്ലവണ്ണം മറ്റുള്ളവരെ സഹായിക്കും, പ്രത്യേകിച്ച് അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയൊക്കെ സഹായിച്ചു കഴിഞ്ഞ് തിരിച്ചവർക്ക് കിട്ടുന്നത് ദുഃഖമാണ്. അതും എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം, പെട്ടെന്ന് തീരുമാനം പറയേണ്ടിടത്ത് ഇവർക്ക് പറയാൻ കഴിയില്ല. ഒരുപാട് വൈകിയായിരിക്കും ഇവർ മറുപടി പറയുന്നത്. അപ്പൊ ശരിക്കും പെട്ടെന്ന് പറയേണ്ട കാര്യമായിരിക്കും, തീരുമാനം പെട്ടെന്ന് അറിയിക്കേണ്ടതായിരിക്കും. പക്ഷേ ഇവർക്ക് പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ കഴിയാതെ വരും. അതുകൊണ്ട് ചിലരൊക്കെ ഇവരെ ആമയെ പോലെ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. വേഗത കുറവാണ് എന്ന അർത്ഥത്തിൽ ഇവരെ കളിയാക്കാറുണ്ട്. വാസ്തവത്തിൽ ഇവർക്ക് പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ കഴിയാതെ വരുന്നത് കൊണ്ടാണ്. ശുദ്ധരാണ്, ശുദ്ധഹൃദയരാണ് അനിഴ നക്ഷത്രക്കാർ. പക്ഷെ നല്ല ആവേശം വരുന്ന സമയത്ത് എടുത്തു ചാടുകയും ചെയ്യും. അതും ഒരു പ്രത്യേകതയാണ്. ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരികയും ദുഃഖമുണ്ടാവുകയും ചെയ്യുന്നവരാണ്. കൊച്ചുകുട്ടികളെ പോലെ ചെറിയ കാര്യം മതി, പെട്ടെന്ന് ദേഷ്യം വരും, അതുപോലെ ദുഃഖവും ഉണ്ടാവും. ആരോടെങ്കിലും പിണങ്ങിയാൽ പിന്നെ ഇണങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചില സമയത്ത് അമിതമായ ഭയവും ഇവരിൽ കാണുന്നുണ്ട്. സുഹൃത്തുക്കളോടും ബന്ധുക്കളോടുമൊക്കെ അവർക്ക് ആവശ്യമുള്ളതെല്ലാം കൊടുത്ത് സഹായിച്ച് പാറ പോലെ ഉറച്ചു നിൽക്കുന്നവരാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. അത് ശരിയാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവർ സുഹൃത്തുക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നവരാണ്. മനസ്സിന് ബലം കുറഞ്ഞവരാണ്. ഇവർ ഒരു ജോലി ചെയ്യുമ്പോൾ മറ്റൊരു ജോലി ചെയ്യാൻ തോന്നും. ഇപ്പൊ കച്ചവടം ചെയ്യുന്നവരാണെങ്കിൽ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കെ അവരുടെ മനസ്സിൽ തോന്നും, കച്ചവടം ചെയ്തു കഴിഞ്ഞാൽ പരാജയപ്പെടും, ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യാം, അങ്ങനെ വേറെ എന്തെങ്കിലും ജോലി ചെയ്യും. അപ്പോൾ അത് കുറച്ച് കാലം മുന്നോട്ട് പോകുമ്പോൾ വിചാരിക്കും അതിലും പരാജയപ്പെടും, വേറെ എന്തെങ്കിലും ചെയ്യാം. അങ്ങനെ ഒരു മനസ്സാണ് ഇവർക്ക് മിക്കവാറും ഉണ്ടാകുന്നത്. ഇതൊക്കെയാണ് ഇവരുടെ ജീവിതത്തിലെ പരാജയത്തിന് കാരണം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി മുതിർന്നവർ ഈ അനിഴം നക്ഷത്രക്കാരോടൊന്ന് പറയുകയാണെങ്കിൽ, ഒരുപക്ഷെ അവരെ ഇത് അറിയിക്കുകയാണെങ്കിൽ അവർക്കിതൊക്കെ ഒന്ന് തരണം ചെയ്ത് പോകാൻ കഴിയും. അതിനാണ് ഇതൊക്കെ പറയുന്നത്. സാധാരണയായി അനിഴം നക്ഷത്രക്കാർക്ക് 34 വയസ്സ് മുതൽ 54 വയസ്സ് വരെയാണ് ഇവരുടെ ജീവിതത്തിലെ സുവർണകാലം എന്ന് പറയുന്നത്. ഈ സമയത്ത് വാഹനം, വീട്, മറ്റു വസ്തുവകകളെല്ലാം തന്നെ ഉണ്ടാവും. 34 വയസ്സ് മുതൽ 54 വയസ്സ് വരെ സുവർണകാലം തന്നെയാണ്, നല്ല സമയം തന്നെയാണ്. സ്വന്തം നാടും വീടും വിട്ടു പോകാൻ കഴിയുന്നവരാണ്. ചിലർക്ക് ഇത് താല്പര്യമില്ലെങ്കിലും അങ്ങനെ വിട്ടു പോകേണ്ടതായി വരും. സാധാരണ അനിഴം നക്ഷത്രക്കാർ ഇങ്ങനെയാണ്. മറ്റേത് സ്ഥലത്ത് താമസിച്ചാലും അവരുടെ മനസ്സെപ്പോഴും ശുദ്ധമായിരിക്കും. അതുകൊണ്ട് തന്നെ എവിടെയും അവർക്ക് താമസിക്കാനും ഒരുവിധം നല്ല രീതിയിലൊക്കെ ജീവിച്ചു പോകാനും കഴിയും. ശുഭാപ്തി വിശ്വാസക്കാരാണ്. ഈശ്വര വിശ്വാസം കൂടുതലുള്ളവരാണ്. ജീവിതത്തിലെ ഒരുപാട് അനുഭവിച്ചതിന് ശേഷം, കഷ്ടപ്പാടുകൾ ഒരുപാട് അനുഭവിച്ചതിന് ശേഷം ജീവിതത്തിൽ വിജയം കണ്ടെത്തുന്നവരാണ് അനിഴം നക്ഷത്രക്കാർ. സന്താനങ്ങളെ കൊണ്ട് ഗുണഫലം കിട്ടുന്നവരാണ്. പക്ഷികളോടും മൃഗങ്ങളോടുമൊക്കെ വളരെയധികം സ്നേഹം തോന്നുന്നവരാണ്. അവർക്ക് വളരെ ഇഷ്ടമാണ് പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെ പറ്റി പറയുകയാണെങ്കിൽ യാത്ര ചെയ്യാൻ ധാരാളം ഇഷ്ടപ്പെടുന്നവരാണ്. ഭക്ഷണപ്രിയരാണ്. കൃത്യമായി വാക്ക് പാലിക്കുന്നവരാണ്. 40 വയസ്സിന് ശേഷം ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുന്നവരാണ്. മനസ്സിലെപ്പോഴും വിഷമങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ്. നല്ല ഈശ്വര വിശ്വാസികളാണ്. ശുഭാപ്തി വിശ്വാസികളാണ്. പ്രവർത്തനത്തിനനുസരിച്ചുള്ള ഫലം ഇവർക്ക് കിട്ടാറില്ല. നല്ല രീതിയിൽ പ്രവർത്തിക്കും, പക്ഷെ അതിനനുസരിച്ചുള്ള ഫലം ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് കിട്ടാറില്ല. സഹനശക്തി കുറഞ്ഞവരാണ്, കഠിനാധ്വാനികളാണ്. സ്വന്തമായി പ്രവർത്തിച്ച് തന്നെ ധനമൊക്കെ ഉണ്ടാക്കുമെങ്കിലും അത് അനുഭവിക്കാനുള്ള യോഗം ഇവർക്കുണ്ടാകാറില്ല. അത് വളരെയധികം ഇവരനുഭവിക്കുന്നൊരു വേദനയുമാണ്. നല്ലവണ്ണം കഷ്ടപ്പെടും, നല്ലവണ്ണം അധ്വാനിക്കും, അതിലൂടെ അവർ ധനമുണ്ടാക്കുകയും ചെയ്യും. പക്ഷേ അവർക്കത് അനുഭവിക്കാനുള്ള യോഗം സാധാരണ രീതിയിൽ കിട്ടാറില്ല. അനിഴം നക്ഷത്രത്തിലെ സ്ത്രീകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെയാണെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ അതിനെ അതിജീവിക്കാൻ ഇവർക്കൊരു കഴിവുണ്ടാവും. ഈശ്വരാധീനമുള്ളവർ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് അനിഴം നക്ഷത്ര ജാതകരെ പറ്റി ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു നക്ഷത്രത്തിൻ്റെ വിശേഷങ്ങളുമായി വരാം. നമസ്തേ.